എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പിങ്കിയാണ് വാവച്ചനെ വിളിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. അപ്പൊ നന്ദ എങ്ങോട്ടായിരിക്കും പോയത്? അവൾ ഒരു പക്ഷെ അധിക ദൂരം ഒന്നും പോയി കാണാൻ ചാൻസ് ഇല്ല. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തണം. അവൾ എവിടെയാ പോയെന്നറിയണം. ലക്ഷ്മിയമ്മയോട് പോയി പറഞ്ഞിട്ട് തന്നെ കാര്യം. അങ്ങനെ നേരെ പിങ്കി ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. പിങ്കി ലക്ഷ്മിയമ്മയോട്, അതെ നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണ്ടേ നിൽക്കണം. അതെന്താ പിങ്കി മോള അങ്ങനെ? അല്ല നന്ദ വയ്യാതെ കിടക്കുമല്ലേ, അപ്പൊ നന്ദയുടെ അടുത്ത് എത്തണ്ടേ, അവൾക്ക് പനി എങ്ങനെയുണ്ടെന്ന് അറിയില്ലോ എന്ന് പറയണേ. ശരിയാ, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, നമുക്ക് ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാന്ന് പറയണം. പിങ്കി പറഞ്ഞ അധികം വൈകണ്ടാന്ന് പറയണം. പിങ്കിക്ക് എങ്ങനെയല്ല അവിടെ ഒന്ന് എത്തിയാൽ മതി. നന്ദ എങ്ങോട്ടാ പോയെന്നറിയണം, എങ്കിൽ മാത്രം ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം നന്ദ വേറെ എന്തെങ്കിലും നന്ദയ്ക്ക് എന്തെങ്കിലും തന്ത്രങ്ങൾ ഇവിടെ ഉണ്ടോ പറയാൻ പറ്റില്ല. അവളുടെ സ്വഭാവം ആയതുകൊണ്ട് അവൾ എന്തെങ്കിലും ഒരു ഏണി ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവള് അത്ര ഒരു കുതന്ത്രം കാണിച്ചിരിക്കുന്ന. പനിയാന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് തങ്ങളെല്ലാവരും പറഞ്ഞു വിട്ടിരിക്കുന്നേ. അപ്പൊ അതൊക്കെ ചിന്തിച്ചാണ് പിങ്കി പിന്നീട് അവരുടെ ഒപ്പം നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്താണെങ്കിലോ പവിത്രയും മോഹിനിയൊക്കെ ഭയങ്കര ത്രില്ലിൽ തന്നെയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് മഹേശ്വരനോട് ചോദിച്ചു, അല്ല മഹേശ്വരേട്ടാ, നമ്മുടെ എസ്റ്റേറ്റ് ഇവിടെ എവിടെയോ അടുത്തെങ്ങാണ്ടാന്നല്ല പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല അതിന് കുറച്ച് അപ്പുറയാ, കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്ന് പറയാം. അല്ല നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ നിൽക്കേ. ആ അത് വേണ്ട, ഇപ്പൊ നന്ദയ്ക്ക് പനിയാന്നല്ലേ പറഞ്ഞേ, ഈ സമയത്ത് നമ്മൾ അങ്ങോട്ടൊക്കെ പോയി കുറെ താമസിക്കും, നമുക്ക് പിന്നീട് പോകാന്ന് പറയാണ്. അല്ല ഈ എസ്റ്റേറ്റ് ഇത്ര അടുത്താണ്, പിന്നെ അവിടെ വരെ ഒന്ന് പോയിട്ട് പോയാൽ എന്നാ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. മഹേശ്വരനോട് ഒട്ടും താല്പര്യമില്ല അങ്ങോട്ട് പോകാനായിട്ട്. കാരണം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പദ്ധതികളും പ്ലാനുകളും എല്ലാം പൊളിയുമെന്നറിയാം. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരിപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടാ. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഇവറ്റകളെല്ലാം ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോകണം. ആ ഒരു ലക്ഷ്യമായിരുന്നു മഹേശന്റെ ഉള്ളില്. ഈ സമയത്താണെങ്കിൽ നന്ദ സുജാതയുടെ അടുത്തായിരുന്നു. അപ്പൊ സുജാത ഓരോ കാര്യങ്ങളൊക്കെ നന്ദയോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നന്ദ പറഞ്ഞു, ഞാൻ താമസിക്കുന്ന അവിടെ അടുത്തൊരു റിസോർട്ടിലാന്ന് പറയാണ്. ഓ ശരി, മോൾ അകത്തേക്ക് കയറി വന്നിരിക്കും, ഞാൻ മോൾക്ക് കാപ്പി എടുക്കാന്ന് പറഞ്ഞു. ഏ വേണ്ട ആന്റി എന്ന് പറഞ്ഞേ. ഏ ആദ്യമായിട്ട് വന്നല്ലേ, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോയാമെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാ. അല്ല എപ്പോഴാ ഗാഥ വരുന്നതെന്ന് ചോദിക്കണം. ഗാഥ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ മോളെ എന്ന് പറയാണ്. അവൾക്ക് പുറത്തിറങ്ങാൻ പോലും ഇപ്പൊ പേടിയാ. പക്ഷെ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അകത്തിരുന്നിട്ട് കാര്യമില്ല, അവളുടെ പഠിത്തം മുന്നോട്ട് പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുജാതനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. സുജാത പറഞ്ഞു, ഞാനിവിടെ അടുത്ത് തോട്ടത്തിൽ പണിയാൻ പോയിട്ടാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ പറയുവാണ്. അല്ല ഇവിടെ അടുത്തൊരു വലിയ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, എന്തോ ഇന്ദീവരം അങ്ങനെ എന്തോ, അതേക്കുറിച്ച് അത് ആരുടെയാ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ അതോ, അത് ഇവിടുത്തെ ഒരു പണ്ടത്തെ വലിയൊരു മുതലാളിയുടെ എസ്റ്റേറ്റ് ഒക്കെ ആയിരുന്നു, അവർ വാങ്ങിയതായിരുന്നു. അല്ല അവരുടെ ആദായങ്ങളൊക്കെ ഉണ്ടോ, അതോ വല്ല കുന്നും മലകൾ മാത്രമാണോ എന്ന് ചോദിക്കുവാണ്. ആദായങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നിറച്ചും ഏലോ കൊക്കോയും കാപ്പിയും അങ്ങനെ എല്ലാ സാധനങ്ങളും ആന്ന് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പം വല്യച്ഛൻ പറഞ്ഞ, അല്ല അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണ്. കാരണം അവന് നിറച്ച ആദായങ്ങളുണ്ട്. ഇത്രയും കാലം അവിടുന്ന് ആദായങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വെറുതെ ആയിട്ടുള്ള കാര്യങ്ങളാന്ന് നന്ദയ്ക്ക് അങ്ങനെ മനസ്സിലാവാണ്. പിന്നീട് നന്ദ തനിക്ക് അറിയേണ്ട കുറെ കാര്യങ്ങളും കൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ ഇവിടെ വരുവോ അങ്ങനെ ചോദിക്കാനും മടി, അതങ്ങനെ പെട്ടെന്ന് ചോദിക്കാൻ പറ്റുമല്ലോ. ആദ്യം ഇവരുടെ വിശ്വാസം കയ്യിലെടുക്കുക വേണ്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗാഥ അങ്ങോട്ട് വരുന്നുണ്ട്. ഗാഥയെ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് നന്ദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. നന്ദയെ കണ്ടതും സന്തോഷം കൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഗാഥ. പെട്ടെന്ന് നന്ദയ്ക്ക് ഇതിനു മുമ്പ് തനിക്ക് ഇതുവരെയായിട്ടും അനുഭവിച്ചുള്ളൂ തന്നെ സ്വന്തം അനിയത്തിയോടെന്ന പോലെ ഒരു സ്നേഹം ഗാഥയോട് തോന്നുവാണ്. ഗാഥയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്, ബാലാജിനെ കുറിച്ചൊക്കെ. ഗാഥ നടന്ന സംഭവങ്ങളൊക്കെ പറയണം, അന്ന് താൻ കണ്ട കാഴ്ചകളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, എന്ത് വന്നാലും ഒപ്പം ഞാനും ഉണ്ടാവും. എന്നെ ഒരു ചേച്ചീനെ പോലെ കണ്ടാൽ മതി. എന്ത് സഹായം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ഞാൻ കാരണം ചേച്ചിക്കൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന്. ഏയ് അതൊന്നും വിഷമില്ല, അതൊന്നും സാരമുള്ള കാര്യമല്ല എന്ന് പറയണ. അങ്ങനെ നന്ദ അവർക്ക് ഇനി എന്ത് വന്നാലും കൂടെ ഉണ്ടാവുന്നുള്ള ഒരു വാക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നീട് കാണിക്കുന്ന പിങ്കിയും എല്ലാരും കൂടെ വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ സമയത്താണ് ലക്ഷ്മിയമ്മ അറിയുന്നത് അവിടെ നന്ദയില്ല എന്നുള്ള സത്യം. വന്ന ഉടനെ ചോദിച്ചു നന്ദമോളെന്ന് പിടിച്ച് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നന്ദേനെ കാണുന്നില്ല. ഈ സമയത്ത് വാവച്ചനോട് ചോദിച്ചു, അല്ല വാവച്ചേട്ടൻ നന്ദ എന്ത് ചെയ്ത് ചോദിക്കുകയാണ്. നന്ദക്കുഞ്ഞ് ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ പോയ പറയോ പോയതാന്ന് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് വെപ്രാളമായിപ്പോയി. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇവിടുത്തെ എങ്ങോട്ടാ പോയത്? ഒരു പരിചയമില്ലാത്ത സ്ഥലോ, പോരാത്തതിന് ബാലാജി അവൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ഗുണ്ടയാണ്, അവന്റെ കൺമുന്നിലെങ്ങാനും ചെന്ന് പെട്ടിട്ടുണ്ട് തീർന്നു പറയാണ്. പിങ്കി പറഞ്ഞു, അതെങ്ങനെയാ അമ്മയുടെ ലക്ഷ്മി അമ്മയുടെ മരുമോക്ക് ആ വല്ല ചിന്തയുണ്ടോ? വേറുള്ളവരെ കുറിച്ചുമില്ല, അവൾക്ക് സ്വന്തമായിട്ടൊരു ചിന്തയില്ല. അവൾ എന്തെങ്കിലും തരികിടപ്പണിയൊക്കെ ഇവിടെ ഒപ്പിച്ചു കാണും, അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ മുങ്ങി നടക്കുന്നത്. എന്തോ ഒരു ലക്ഷ്യം ഉണ്ട് അവൾക്ക്. അവള് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. അല്ല, അവൾക്ക് അതിന് ഇവിടെ ആരെയും പരിചയമില്ലോ, പിന്നെ അവള് പുറത്തേക്ക് എങ്ങനെയാ പോണെന്ന് ചോദിക്കുകയാണ്. അതൊന്നും പറയാൻ പറ്റില്ല, നന്ദയുടെ കാര്യമല്ലേ. നന്ദ ആയതുകൊണ്ട് അവൾക്ക് ഇവിടെയും വേണേ പരിചയക്കാരൊക്കെ കാണും. അതുകൊണ്ടാണല്ലോ അവൾ ഇത്ര ധൈര്യത്തോടെ ഇപ്പൊ എങ്ങോട്ടോ പോയിരിക്കുന്നേ. അവള് നമ്മളോടൊക്കെ കള്ളം പറഞ്ഞ് ഇവിടെ പനിയാന്ന് പറഞ്ഞ് കിടന്ന് അവൾക്ക് വേറെന്തോ ലക്ഷ്യങ്ങളുള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. മോഹിനിയും പറഞ്ഞു, ശരിയാ പിങ്കിമോള് പറഞ്ഞത്, അവൾക്ക് നമ്മുടെ കൂടെ വരാൻ പറ്റില്ലായിരുന്നു, അവൾക്ക് വേറെ എങ്ങോട്ടോ പോണായിരുന്നു, അതിനുവേണ്ടി അവൾ കള്ളത്തരം പറഞ്ഞാന്ന് പറയാണ്. മഹേഷിന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ അവൾ എങ്ങോട്ടായിരിക്കും പോയത്? അവൾക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലുള്ള ടൈപ്പാ. ഇനി എങ്ങോട്ടേലും പോയിട്ട് ആ വീട്ടിലേക്ക് എങ്ങനെ കയറി ചെന്നാലോ? അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ആരുടെയും ചോദിച്ചാൽ മതി. ഇന്ത്യ വരത്തി വന്ന പെൺകുട്ടിയാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ആൾക്കാർക്ക് എന്താ പറയണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പം അവളെ സൂക്ഷിക്കണം, അവൾ എങ്ങോട്ടാ പോയെന്ന് എത്രയും പെട്ടെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിച്ച് മഹേഷിനും ഇരിക്കുമായിരുന്നു. പിന്നീട് മഹേഷൻ ലക്ഷ്മിയമ്മയോട് ചീത്ത പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ വരുന്നില്ലെന്ന്, കാലിന് വേദനയാന്ന്. ഇപ്പൊ നന്ദ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. അവൾക്കിനി എന്ത് സംഭവിച്ചു കാണുവോ? ആ ബാലാജി അവനും അവന്റെ കൂട്ടരും ഉണ്ടല്ലോ.
അത്രയ്ക്ക് നെറികെട്ടവന്മാരാ. അവരുടെ എങ്ങനെ കൺമുന്നിൽ പോയി പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നന്ദയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയാ. ഇതൊക്കെ കേട്ട് ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടമായിപ്പോയി. ലക്ഷ്മിയമ്മക്കറിയാം, എന്റെ ഭഗവാനെ, എന്റെ നന്ദമ്മക്ക് ഒരു ആപത്തും വരുത്തില്ലേന്ന്. അപ്പൊ പിങ്കി പറഞ്ഞു, ലക്ഷ്മിയമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദയുടെ കയ്യിലിരിപ്പ് മൂലം, അല്ലെങ്കിൽ അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണല്ലോ. അവൾക്ക് അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അവൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ആ കാര്യം നേടാൻ വേണ്ടിയിട്ട് അവൾ ഏതറ്റം വരെ പോകാനായിട്ട് തയ്യാറാകും. എത്ര വല്ല അഭിനയം കാഴ്ചവെക്കൂന്ന് പറയാണ്. അത് ലക്ഷ്മിയമ്മയ്ക്കുള്ളൊരു കൊട്ടായിരുന്നു നന്ദയ്ക്ക് പനിയാന്ന് പറഞ്ഞ് നന്ദ അഭിനയിച്ചേന്. പിന്നീട് എങ്ങോട്ട് പോയെന്നറിയത്തില്ലാതെ അവരിയ്ക്കുന്ന സമയത്താണ് നന്ദ വരുന്നത്. മിഥുന് ബൈക്കിന് പുറയിലാണ് നന്ദയുടെ വരവ്. ഈ കാഴ്ച കണ്ടതും മഹേശ്വരനൊന്ന് ഞെട്ടി. ഇവനെ ഇവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷെ ആ വീട്ടിലേക്ക് എങ്ങനെയാണോ ഇവന് സത്യങ്ങളൊക്കെ അറിയായിരിക്കും. അതോ ഇനിയിപ്പോ എസ്റ്റേറ്റ് കാണിക്കാൻ എങ്ങനെ പോയതാണോ ഒന്നും പറയാൻ പറ്റില്ല. നന്ദയുടെ സ്വഭാവം ഏതുണ്ട്. നന്ദയുടെ ഈ വരവ് കണ്ടു കഴിഞ്ഞപ്പത്തിന് മഹേശ്വരൻ പറഞ്ഞു, വരുന്ന കണ്ടില്ലേ, ലക്ഷ്മിയമ്മനെ പിരിയേറ്റി വിടുവാണ്. ഇവിടെ ഒരു പരിചയമില്ലാത്ത സ്ഥലമോ, എന്നിട്ട് കണ്ടവന്റെ ബൈക്കിന് പുറകെ കയറി ചുറ്റിയടിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ കിടന്ന് ഓരോന്നിരുന്ന് പറഞ്ഞോണ്ടിരിക്കും. ലക്ഷ്മിയമ്മ അങ്ങ് എന്നിട്ട് ചോദിച്ചു, നന്ദ നീ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുകയാണ്. അമ്മേ ഞാൻ പുറത്ത്. അല്ല നീ പറഞ്ഞ നിനക്ക് പനിയാന്നല്ലേ നന്ദയെ പറഞ്ഞേ, എന്നിട്ടല്ലേ നീ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വരാതിരുന്നേ, എന്നിട്ടിപ്പൊ നീ മിഥുന്റെ കൂടെ ബൈക്കിന് പോകാനായിരുന്നോ ഇവിടെ കിടന്നേന്ന് ചോദിക്കുകയാണ്. അമ്മ ഞാനൊന്ന് പറയുന്ന കേൾക്ക്, എനിക്ക് പുറത്തു വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ മിഥുന്റെ വീട്ടിലും കൂടെ പോയിട്ടാ വരുന്നേ പറയാ. മിഥുന്റെ വീട് കുറച്ചപ്പുറയാന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി, നീ ഞങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ട് ഇവിടെ കിടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മിഥുൻ വരും, മിഥുന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ തടയുമായിരുന്നോ? അപ്പൊ നിനക്ക് വേറെന്തോ ലക്ഷ്യമില്ലേ നന്ദേ, അതുകൊണ്ടല്ലേ നീ ഇവിടെ നിന്നേന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ കിടക്കുക. അങ്ങനെ വല്ലാത്തൊരു സങ്കടം. നന്ദേന് സംശയം ഉണ്ടായിട്ടില്ല ഇതൊക്കെ പിങ്കി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പിങ്കിയുടെ മോഹിനിയുടെയൊക്കെ മുഖത്തേക്ക് നന്ദ നോക്കുവാണ്. എല്ലാവരുടെ മുഖത്തെ ഒരു സംശയമായിരുന്നു, നീ എങ്ങോട്ടാ പോയെന്നൊരു രീതിയിൽ. മോഹിനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, മിഥുന്റെ ബൈക്കിന് പുറകെ ചുറ്റി അടിക്കാനായിരുന്നു ഇവിടെ നന്ദ പനി അഭിനയിച്ച് കിടന്നിരുന്നല്ലേ, കൊള്ളാം, നല്ല കഥയായി പോയെന്ന് പറയാണ്. പവിത്ര പറഞ്ഞു, നന്ദേച്ചി കൊള്ളാലോ കേട്ടോ. അപ്പൊ നന്ദേച്ചി ഇവിടെ എല്ലാം ചുറ്റിക്കിടന്ന് കണ്ടു കാണുമല്ലേന്ന് ചോദിക്കാണ്. മിഥുനേട്ടന്റെ ബൈക്കിന് പുറയിലായിരിക്കും നന്ദേച്ചിയുടെ കറക്കം ഇനി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. നന്ദ പറഞ്ഞു, പവിത്രേ നീ അനാവശ്യം പറയില്ലെന്ന് പറയാണ്. പിങ്കി ചോദിച്ചു, പവിത്ര എന്താ അനാവശ്യം പറഞ്ഞേ? ഉള്ള കാര്യമല്ലേ പവിത്ര പറഞ്ഞത്? അല്ല ഞങ്ങളെല്ലാരും കൂടെ പറഞ്ഞു വിട്ടിട്ട് നീ ഇതിന്റെ ബൈക്കിന് പുറകെ കയറി എങ്ങോട്ടാ പോയത്? നീ പറഞ്ഞൊന്നും സത്യമല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗൗതമിനെ ഇപ്പൊ ഡൽഹിക്ക് വിട്ടിട്ട് നീ ഇങ്ങോട്ട് വന്നത് തന്നെ മിഥുനോടൊപ്പം ചുറ്റിയടിക്കാനായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. നന്ദയ്ക്ക് സഹിച്ചില്ല. നന്ദ പറഞ്ഞിട്ട്, പിങ്കി അനാവശ്യം പറയരുത്, അത് നിന്റെ സ്വഭാവമല്ല എന്റെ സ്വഭാവം എന്ന് പറയണേ. ഞാനിപ്പം ഇതിന്റെ ബൈക്കിന് പുറകെ കയറി നിർത്ത് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ എന്റെ ഫ്രണ്ടാണ്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇനിയിപ്പൊ നിങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ടെന്ന് പറയാൻ ശ്രമിച്ചാലും ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലെന്നുള്ള കാര്യം എനിക്കറിയാവുന്ന, ഇനിയിപ്പോ കൂടുതൽ എനിക്ക് ആരോടും ഒരു വിസ്തീർണത്തിന്റെ ആവശ്യമില്ല എന്നും പറഞ്ഞ് നന്ദ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് പിങ്കി പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം എന്താന്ന്?
അവള് കണ്ടോമാരുടെ കൂടെ ചുറ്റി അടിക്കാൻ പോയാൽ പിന്നെ അത് ചോദ്യം ചെയ്തപ്പോഴത്തേനും നമ്മുടെ നേർക്ക് കടിക്കാൻ പറ്റുമെന്ന് പറയുവാണ്. മോഹിനി പറഞ്ഞു, ശരിയാ പിങ്കിമോള് പറഞ്ഞത്. അവൾക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ അവൾ ഈ സമയത്ത് ഇങ്ങനെ അവന്റെ ബൈക്കിന് പുറകെ കൂടി ചുറ്റി അടിക്കുമോ? അതോ ഗൗതം ഇവിടെ ഇല്ലതാനും ആ സമയത്ത്. മഹേശൻ പറഞ്ഞു, അഹമ്മതി അല്ലാതെ എന്താന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് പിങ്കി കയറിപ്പോണ്. പിങ്കി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് മോഹിനി അങ്ങോട്ട് വരുന്നത്. മോഹിനി വന്നിട്ട് പറഞ്ഞു, അല്ല പിങ്കി മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പിങ്കി മോക്ക് തോന്നുന്നുണ്ടോ ഈ എസ്റ്റേറ്റിൽ നിന്ന് ഒരു വരുമാനം ഒന്നും കിട്ടുന്നില്ല എന്ന്? പിങ്കി പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം തന്നെ വാവച്ചേട്ടൻ കാണിച്ചു തന്നായിരുന്നു ആ എസ്റ്റേറ്റിന്റെ ഒരു സ്ഥലം എവിടെയാന്നും അത് സ്ഥിതി ചെയ്യുന്ന കാണിച്ചു തന്നപ്പോ തന്നെ മനസ്സിലായി അവിടെ നിറച്ചു ആദായങ്ങളാന്നുള്ളത്. അപ്പൊ ഇത്രയും കാലം നമ്മൾ പറ്റിക്കപ്പെടുമായിരുന്നു ചെറിയമ്മയെന്ന് പറയാണ്. ശരിയാ മോള് പറഞ്ഞത്, ഇത്രയും നാളും തരിച്ചു ഭൂമിയാ, ഒന്നുമില്ലായിരുന്നു, അവിടുന്ന് ഒരു വരുമാനം കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നു വലിയേട്ടൻ ചെയ്തോണ്ടിരിക്കുമെന്ന് പറയാ. ഇതങ്ങ് നമുക്ക് പൊളിച്ചടക്കണ്ടേന്ന് ചോദിക്കുവാണ്. അപ്പൊ മോഹിനി പറഞ്ഞു, ശരിയാ, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല മോളെ, കോടികളുടെ ക്രമക്കേടാ കാണിച്ചിരിക്കുന്നത്, അതെല്ലാം കണ്ടുപിടിക്കണം. ഇനിയുള്ള ഓരോ ഓരോ ദിവസവും അതിനു വേണ്ടിയിട്ടായിരിക്കണം മോള് പ്രയത്നിക്കേണ്ടത്, എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം. അങ്ങനെ ഒരാൾ മാത്രം അങ്ങനെ സൂചിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ അനുഭവിക്കേണ്ട സ്വത്താണ്. അതിപ്പം വല്യേട്ടൻ എന്ത് കുതന്ത്രം ചെയ്തേക്കെന്ന് അറിയത്തില്ല, വല്യേട്ടനൊപ്പം ആ വാവച്ചനും കൂടെ ഉണ്ടോന്നറിയില്ല. ആ കാര്യങ്ങളൊക്കെ മോള് തന്നെ കണ്ടുപിടിക്കണമെന്ന് പറയാണ്. ഇനി മുന്നോട്ടുള്ള കണക്കുകളെല്ലാം കൃത്യമായിരിക്കണമെന്ന് പറയാ. പിങ്കി പറഞ്ഞു, അതൊന്നും ഓർത്ത് ചെറിയമ്മ വിഷമിക്കണ്ട കേട്ടോ, ആ കാര്യം എനിക്ക് വിട്ടു തന്നേക്കാൻ പറയാണ്. ഈ സമയം മഹേശൻ ആ പാ ടെൻഷൻ അടിച്ചിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ നന്ദയുടെ ഇതിന്റെ ആ വരവ് അത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. ഒരുപക്ഷെ അവൾ എങ്ങോട്ടായിരിക്കും പോയത്, തന്നെക്കുറിച്ച് എന്തെങ്കിലും ഇതും പറഞ്ഞു കാണുവോ, ആ ഒരു ചിന്തയ്ക്ക് ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് വാവച്ചൻ അങ്ങോട്ട് കടന്നു വരിക. വാവച്ചനെ കണ്ടപ്പോഴത്തേന് നീ എങ്ങോട്ട് പോയതാടാ, എത്ര സമയം നിനക്ക് വെയിറ്റ് ചെയ്യുന്നറിയാവോ? എന്റെ സാറേ കുപ്പി കിട്ടണ്ടേ, കുപ്പി വാങ്ങിച്ചുകൊണ്ട് വരാൻ പോയതാ. ശരി ശരി, ഇവിടെ മനുഷ്യൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാന്ന് പറയാ. അല്ല സാറെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണെന്ന് ചോദിക്കുകയാണ്. പിന്നെ ടെൻഷൻ അടിക്കാതെ എടോ, അവരിവിടെ മൊത്തം ചുറ്റിക്കറങ്ങി കാണാതെ പോകത്തില്ലെന്ന് പറഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ആ തേക്കിന്റെ കേസൊക്കെയല്ലേ ആ തേക്ക് വെട്ടിവിറ്റത്, അപ്പൊ അതൊക്കെ ആരാന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം ഇവിടുന്ന് പോകുന്നുള്ളെന്ന് പറഞ്ഞ് ഇവിടെ തമ്പടിച്ചേക്കുമല്ലേ, ഇനിയിപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. അതിനിപ്പോ എന്താ, അവര് കണ്ടുപിടിക്കട്ടെ, കണക്കും കാര്യങ്ങളൊക്കെ പരിശോധിക്കട്ടെ എന്ന് പറയാ. നീ എന്നെ മന്ദബുദ്ധിയാണോ അതോ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുന്നതാണോ? ഇവിടെ കണക്കുകളും കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്താവൂലേന്ന് ചോദിക്കണം. അത് ശരിയാണ്, ഒന്നല്ല ഇനിയിപ്പം അവരെന്തേലും ഒരു അന്വേഷണം രണ്ട് കള്ളത്തരങ്ങളാ പുറത്താകാൻ പോകുന്നു പറയണം. മഹേഷിന് മനസ്സിലായി ഇനി ഇവിടെ കൂടുതൽ ദിവസം ആപത്താണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സുജാതനെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ നന്ദയോ അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും അറിയും. ഇനിയിപ്പോ ഗൗതം വന്നു കഴിഞ്ഞാൽ ഗൗതമും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു, തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് മനസ്സിലായി. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് എല്ലാവരെയും കൂടി ഇവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. അപ്പൊ അതിനെന്ത് ചെയ്യണം, അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഓർത്തേക്ക് ഇങ്ങനെ നിൽക്കുകയാണ് മഹേശന്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോഴത്തേനും അതും കൂടെ കൂട്ടി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.